Hi friends, welcome back to our channel. അപ്പോൾ ഇൻസ്റ്റയിലെ ലൈവ് പോയതായിരുന്നു ഓണത്തിൻ്റെ ബുക്കിങ്ങിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്താൽ മതി.
ഓക്കെ, കുറച്ച് പേരും കൂടിയും വന്നോട്ടെ. ഹായ്, നമ്മുടെ വിഷുവിൻ്റെ ബുക്കിങ്ങിൻ്റെ കാര്യം പറയാനായിട്ട് വന്നത്. വിഷു കഴിഞ്ഞല്ലോ, അപ്പം നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഓണാണല്ലോ. ഓണത്തിൻ്റെ ബുക്കിങ്ങിൻ്റെ കാര്യം പറയാൻ വേണ്ടി വന്നതായിരുന്നു. നമുക്ക് ഓണത്തിൻ്റെ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ഓർഡേഴ്സ് നമുക്ക് ജൂൺ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ജൂൺ തേർട്ടീൻത്തിന് ക്ലോസ് ചെയ്യും ചെയ്യും. പിന്നെ വിഷ് ഓണായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പുതിയ ഫാബ്രിക്കും കൂടിയും കാണിക്കാനായിട്ട് വന്നതാണ്. ഇപ്പോൾ ഫുള്ള് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ക്ലോത്താണ് ഇത്. ഇത് നമുക്ക് ഫാബ്രിക് ആയിട്ടും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് ഡ്രസ്സായിട്ടും കസ്റ്റമൈസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ കുറച്ച് പ്രിൻറ്റ്സ് നമ്മൾ കാണിക്കുക. ഓണത്തിന് വേണ്ടിയിട്ടുള്ള പ്രിൻറ്റ്സ് ആണ്. അപ്പോൾ ഈ പ്രിൻറ്റ്സിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇത് അതിൽ വരുന്നത് ആ ടിഷ്യൂ മെറ്റീരിയലിൽ ത്രീ ഡിയിൽ വരുന്ന ഫ്ലവേഴ്സ് ആണ്. എല്ലാം തന്നെ ത്രീ ഡിയിൽ വരുന്നതാണ്. ഇത് നമുക്ക് ഒരു സിക്സ് മന്ത് ടു ആണ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റൂ. കാരണം ഫ്ലവറിൻ്റെ ലെങ്ത്ത് നമുക്ക് ചെറിയ ന്യൂ ബോൺ ബേബീസിന് സ്യൂട്ട് ആവില്ല. ഇത് ഇത് അതിൽ വരുന്ന ഒരു ഫ്ലവർ ഡിസൈനാണ് ആൻഡ് പീകോക്ക്. പിന്നെ നമുക്ക് ഫുള്ളി ഫ്ലവേഴ്സ് ആയിട്ടുള്ള ഫാബ്രിക് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരുപാട് എൻക്വയറീസ് വന്നതാണ്. അന്ന് നമുക്ക് സ്റ്റോക്ക് ഇല്ലായിരുന്നു, ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇത് വെച്ച് കസ്റ്റമൈസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. അതിൽ വരുന്ന വേറൊരു ഡിസൈനാണ് ഇത്. ചെറിയ ഫ്ലവർ വരുന്ന ഡിസൈനാണ് വരുന്നത്.
പിന്നെ അതേപോലെ വേറൊരു ഡിസൈനാണിത്. അപ്പം നമ്മൾ ഫാബ്രിക് പരിചയപ്പെടുത്താനും അതേപോലെ തന്നെ ഓണത്തിൻ്റെ ഓർഡേഴ്സ് ബുക്ക് ചെയ്യൽ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ലൈവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഫാബ്രിക് വെച്ചിട്ട് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. പുതിയതായിട്ട് നമ്മൾ ഫാമിലി കോംബോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫാമിലി കോംബോ ചെയ്യാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയച്ചോളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാം. നമ്മൾ ഓണത്തിൻ്റെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുറത്തുള്ളവർക്കൊക്കെ ഇപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഓണാകുമ്പോഴേക്ക് കിട്ടും. അപ്പോൾ thank you, ഇത്രയേ ഉള്ളൂ.